അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. നമ്മുടെ അറബി ഭാഷാ പഠന ക്ലാസ്സിൻ്റെ ആദ്യ ക്ലാസ് ആരംഭിക്കുകയാണ്. ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒരാമുഖമെന്ന നിലക്കുള്ള വർത്തമാനമാണ്. അറബി അക്ഷരങ്ങളെക്കുറിച്ച്, അതിൽ പ്രയോഗിച്ചിട്ടുള്ള സാങ്കേതിക പദങ്ങളെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. കൂടാതെ ഈ അറബി അക്ഷരങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള പേരുകളും അറബി അക്ഷരങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്ന് പ്രത്യേകതകളുമാണ് പറയുന്നത്. നമുക്ക് അറിയാം, അറബി അക്ഷരമാലയിലെ ഇരുപത്തി ഒമ്പത് അക്ഷരങ്ങളാണ് ഉള്ളത്. ആ അക്ഷരങ്ങൾ നമുക്ക് പരിചയമുള്ളതാണ്. അതിൽ തുടക്കത്തിൽ ഹംസയാണ്. വാ, താ, താ, ജീമ്, ഹ, ഹ, ദാല്, ദാല്, റാ, സാ, സീൻ, ഷീൻ, സ്വാദ് ഇങ്ങനെ തുടങ്ങി നമുക്കറിയാവുന്ന ഇരുപത്തി എട്ട് അക്ഷരങ്ങളാണ്. വാവ്, യാ എന്നീ അക്ഷരത്തിന് ശേഷം അലിഫ് കൂടി ചേർത്തിട്ടുണ്ട്. അറബി അക്ഷരമാലയിലെ ഹംസയും അലിഫും രണ്ടക്ഷരങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിലെ ഹംസയുടെ പ്രത്യേകത അത് പിന്നീട് നമ്മൾ പറയുന്നതാണ്. എഴുത്തിൽ ആറ് രീതിയിൽ ഹംസയെ എഴു എഴുതാറുണ്ട്. അലിഫ് നിർവഹിക്കുന്ന ദൗത്യം ഹംസ മുതൽ യാ വരെയുള്ള ഇരുപത്തിയെട്ട് അക്ഷരങ്ങൾക്ക് ആ എന്ന ദീർഘസ്വരം കൊടുക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്ന ആ, ആമന, ബാ, ബാബുൻ, താ, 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 ജ, ഹ ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഈ ഇരുപത്തൊമ്പത് അക്ഷരമാലയിലെ വാവ്, യാ എന്നീ അക്ഷരങ്ങൾ രണ്ട് ദൗത്യം നിർവഹിക്കുന്നു. വാവ് സ്വയം സ്വരമുണ്ട്. വ, വി, യു, അ, ഇ, ഉ എന്ന മൂന്ന് സ്വരങ്ങൾ, യ, ഇ, യു. അതുപോലെ ബാക്കി അലിഫ് ഒഴികെയുള്ള ഇരുപത്തെട്ട് അക്ഷരങ്ങൾക്കും ആ സ്വരം ലഭിക്കും. അ, ഇ, ഉ, ബ, ബി, ബു. അപ്പോൾ അറബി അക്ഷരമാലയിലെ സ്വരങ്ങൾ മൂന്നെണ്ണമാണ്. അ, ഇ, ഉ. അതിൻ്റെ ദീർഘസ്വരങ്ങൾ ആ, ഇ, ഉ എന്നീ ദീർഘസ്വരങ്ങളാണ്. ആ എന്ന സ്വരം കൊടുക്കാൻ ഉപയോഗിക്കുന്ന അക്ഷരമാണ് അലിഫ്. വാവ്, യാ, ഊ, ഊ, ഈ എന്ന അക്ഷരങ്ങൾ എന്നീ ദീർഘസ്വരങ്ങൾ കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ബ, ബാ, ബി, ബീ, ബു, ബൂ. ബ എന്ന അക്ഷരത്തിന്റെ ആ എന്ന സ്വരത്തിനാണ് അലിഫ് ഉപയോഗിച്ചത്. ബി എന്ന സ്വരത്തിൽ ബി എന്ന സ്വരത്തിന് വേണ്ടിയാണ് യാ ഉപയോഗിച്ചത്. ബു എന്ന സ്വരത്തിൽ ഊ എന്ന സ്വരത്തിന് വേണ്ടിയാണ് വാവ് ഉപയോഗിച്ചത്, ബൂ. എല്ലാ അക്ഷരങ്ങളെയും നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഇനിയുള്ള നമ്മുടെ പദങ്ങളെയും വാചകങ്ങളെയും വായിക്കുമ്പോൾ മൂന്ന് സ്വരങ്ങൾ കൊടുത്തും അതുപോലെ മൂന്ന് ദീർഘ സ്വരങ്ങൾ കൊടുത്തുമാണ് നമ്മുടെ വായനകളിൽ ഈ അക്ഷരങ്ങളെ വായിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ചുരുക്കത്തിൽ ബ, ബി, ബു, ത, തി, തു എന്നീ ഹ്രസ്വ സ്വരങ്ങൾ മൂന്നെണ്ണം, അതുപോലെ ജ, ജി, ജൂ, ആ, ഇ, ഉ എന്ന ദീർഘസ്വരങ്ങൾ മൂന്നെണ്ണം. ഇതാണ് പരിചയപ്പെടുത്താനുള്ളത്. അറബി അക്ഷരമാലയിലെ ഇരുപത്തൊമ്പത് അക്ഷരങ്ങൾക്ക് ഹുറൂഫുൽ മബാനി എന്നാണ് പൊതുവെ പറയുന്ന പേര്. ഈ അക്ഷരങ്ങൾ രണ്ട് പേരിൽ നമുക്ക് കാണാൻ കഴിയും. ഹുറൂഫുൻ ഹിജായിയ, ഹുറൂഫുൻ അബ്ജദിയ. നിങ്ങൾ പല സ്ഥലങ്ങളിലും പല വായനകളിലും പല പുസ്തകങ്ങളിലും ഇത്തരം പ്രയോഗങ്ങൾ കാണാനും കേൾക്കാനും നിങ്ങൾക്ക് സാധിക്കും. ഇരുപത്തൊമ്പത് അക്ഷരമാലകളെ ഹുറൂഫുൽ മബാനി എന്നും ആ അക്ഷരമാലകൾക്ക് പൊതുവെ നൽകപ്പെട്ടിട്ടുള്ള രണ്ട് പേരാണ് ഹുറൂഫുൻ ഹിജായിയ, ഹുറൂഫുൻ അബ്ജദിയ. ഹുറൂഫുൽ ഹിജായിയ ഇരുപത്തൊമ്പത് അക്ഷരമാണ്, അബ്ജദിയ ഇരുപത്തെട്ട് അക്ഷരമാണ്. അബ്ജദിയ അക്ഷരത്തിൽ അലിഫിനെ എണ്ണാറില്ല. അത് അബ്ജദിയ അക്ഷരത്തിന്റെ പ്രത്യേകത അതിന്റെ ക്രമം തന്നെ അബ്ജദ് ഹൗവദ് ഹുത്തി ഖലമുൻ എന്ന് പറയുന്ന രീതിയിലാണ്. ആദ്യം ഹംസയാണ്, പിന്നെ ബാ ആണ്, പിന്നെ ജീമാണ്, പിന്നെ ദാലാണ്. ഈ രീതിയിലാണ് അത് എണ്ണുന്നത്. അത് ഇപ്പോൾ നമ്മുടെ സാധാരണ അറബി ഭാഷാ പ്രയോഗങ്ങളിൽ വളരെ കുറവാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഇനി പറയുന്ന കാര്യങ്ങൾ അക്ഷരങ്ങളുടെ മൂന്ന് പ്രത്യേകതകളെ കുറിച്ചാണ്. മൂന്ന് പ്രത്യേകതകളിലൊന്ന്, ഈ അറബി അക്ഷരമാലയിലെ ഇരുപത്തൊമ്പത് അക്ഷരങ്ങളെ അലിഫ് ഒഴിച്ചു നിർത്തിയാൽ പതിനാല് അക്ഷരങ്ങളെ അൽ ഹുറൂഫ് അൽ ശംസിയ എന്നും പതിനാല് അക്ഷരങ്ങളെ അൽ ഹുറൂഫ് അൽ ഖമരിയ എന്നുമാണ് അറിയപ്പെടുന്നത്. അതുപോലെ അലിഫ്, വാവ്, യാ എന്നീ അക്ഷരങ്ങൾക്ക് അൽ ഹുറൂഫുൽ മുഅത്തല്ല എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. രോഗമുള്ള അക്ഷരങ്ങൾ എന്നാണ്. അതിനെക്കുറിച്ച് ചെറിയ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. അൽ ഹുറൂഫ് അൽ ശംസിയ, അൽ ഹുറൂഫ് അൽ ഖമരിയ, ഇത് എവിടെയാണ് ഉപകാരപ്പെടുന്നത് ഈ അറിവ്? അലിഫ് ഒഴികെയുള്ള ഇരുപത്തെട്ട് അക്ഷരങ്ങൾക്ക് മുമ്പിൽ അലിഫ്ലാം ചേർത്ത് പറയുമ്പോൾ, അപ്പോൾ ഈ അക്ഷരങ്ങൾ ചേർത്ത് പദങ്ങൾ ഉണ്ടാക്കുമ്പോൾ ആ പദങ്ങളുടെ മുന്നിൽ അലിഫ്ലാം കടന്നു വരുമ്പോൾ രണ്ട് രീതിയിലാണ് ഈ അക്ഷരങ്ങളെ ഉച്ചരിക്കുക. അലിഫ് സ്വയം സ്വീ സ്വരം സ്വീകരിക്കാത്ത അക്ഷരമാലയായതിനാൽ രണ്ട് വിഭാഗത്തിലും ഉൾപ്പെടുന്നില്ല. ശംസിയായ അക്ഷരങ്ങളെയും ഖമരിയായ അക്ഷരങ്ങളെയും പതിനാല് പതിനാല് അക്ഷരങ്ങളായിട്ടാണ് വീതിച്ചിരിക്കുന്നത്. ഈ പതിനാല് അക്ഷരങ്ങൾ, അതായത് ശംസിയായ അക്ഷരങ്ങൾ അലിഫ്ലാമിന് ശേഷം വന്നാൽ ലാമിനെ ഉച്ചരിക്കില്ല, പകരം ശേഷമുള്ള അക്ഷരത്തെ ഇരട്ടിപ്പിച്ച് ഉച്ചരിക്കും. ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഈ അക്ഷരങ്ങളാണ് ശംസിയായ അക്ഷരങ്ങൾ. ത, ത, ദാൽ, ദാൽ, റ, സ, സീൻ, ഷീൻ, സ്വാദ്, വാദ്, ത്വ, ള, ലാം, നൂൻ. ഇത് പദങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഉദാഹരണത്തിന് ത, തായിന് മുന്നിൽ അലിഫ്ലാം വന്നാൽ അത്താഉ എന്നാണ് പ്രയോഗിക്കുക. ആ ലാമിനെ ഉച്ചരിക്കില്ല, പകരം തായിനെ ഇരട്ടിപ്പിച്ച് പറയും. രണ്ടാമത്തെ ത, അത്താഉ എന്നാണ് പറയാ. അൽ സാഉ എന്ന് വായിക്കില്ല. അദ്ദാലു, അൽ ദാലു എന്ന് പറയില്ല, അദ്ദാലു. അപ്പോ ഈ പതിനാല് അക്ഷരങ്ങൾക്ക് മുന്നിൽ അലിഫ്ലാം വന്നാൽ ഈ അക്ഷരങ്ങളെ ഇരട്ടിപ്പിച്ച് പറയണം, ലാമിന്റെ സ്വരം ഒഴിവാക്കണം. അസ്വാദു, അല്ലാദു, അത്വാഉ, അല്ലാഹു, അല്ലൈലു, അന്നൗം. അന്നൗം എന്ന് പറഞ്ഞപ്പോൾ അൽ നൗം എന്നല്ല വായിച്ചത്, അന്നൗ എന്നാണ് വായിച്ചത്. ഇതാണ് പതിനാല് അക്ഷരങ്ങളും ആ പതിനാല് അക്ഷരങ്ങൾക്കുള്ള ഉദാഹരണങ്ങളും. ഖമരിയായ അക്ഷരങ്ങൾ, ഇതല്ലാത്ത അലിഫ് ഒഴികെയുള്ള ഈ പതിനാല് അക്ഷരങ്ങൾ ഖമരിയായ അക്ഷരങ്ങളാണ്. ഈ അക്ഷരങ്ങൾക്ക് മുന്നിൽ അലിഫ്ലാം വന്നാൽ ലാമിന് സുക്കൂൺ കൊടുത്ത് സാധാരണ രീതി ഉപയോഗിക്കും. ഖമരിയായ അക്ഷരങ്ങൾ ഹംസ, ബ, ജീം, ഹ, ഖ, ഐൻ, ഗൈൻ, ഫ, ഖ, ക, മീം, ഹ, വാ, യ. ഈ അക്ഷരങ്ങളെയാണ് ഖമരിയായ അക്ഷരങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണം അൽ അബു.
ഹംസക്കു മുന്നിൽ അലിഫ്ലാം വന്നപ്പോൾ അത് ഉച്ചരിച്ചത് അൽ അബു എന്നാണ്. നേരത്തെ താ പ്രയോഗിച്ചപ്പോൾ അത്താഉ എന്നാണ് പറഞ്ഞത്, ലാമിന് ഉച്ചരിച്ചില്ല. ഇവിടെ ലാമിന് സുക്കൂൻ കൊടുത്തു ഉച്ചരിച്ചു. അൽ ബൈത്തു, അൽ ജമലു, അൽ ഹജറു, അൽ ഖൗഫു, അൽ ഐനു, അൽ ഗളബു, അൽ ഫഖീറു, അൽ ഖമറു, അൽ കരീമു, അൽ മരീദു, അൽ ഹാഉ, അൽ വലദു, അൽ യദു. ഇങ്ങനെ പതിനാല് അക്ഷരങ്ങളുടെ ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടത്. ഇനി മൂത്തലായ അക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്. ഒന്ന് അലിഫ്, മറ്റൊന്ന് വാവ്, മറ്റൊന്ന് യാവ്. അപ്പൊ ഇരുപത്തൊമ്പത് അക്ഷരങ്ങളിൽ മൂന്നക്ഷരങ്ങൾ രോഗമുള്ള അക്ഷരങ്ങളാണ്. അത് അലിഫ്, വാവ്, യാവ് എന്നിവയാണ്. ഈ അക്ഷരങ്ങളിൽ പ്രത്യേകം നിയമങ്ങളുണ്ട്. ഈ അക്ഷരങ്ങൾ വരുന്ന പദങ്ങളെ പ്രത്യേകം നിയമങ്ങൾ മനസ്സിലാക്കിയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഭാഷാ പഠനത്തിൽ നമുക്ക് സഹായകമാകുന്ന ചില നിയമങ്ങൾ പിന്നീട് നമ്മൾ പഠിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെടുത്തി വരുന്ന പരിശീലനങ്ങളിലേക്ക് കടക്കാം. ചുരുക്കത്തിൽ നമ്മൾ എന്ന് മനസ്സിലാക്കിയത് ഈ അക്ഷരങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള പേരുകൾ ഹുറൂഫുൻ ഹിജായിയ, ഹുറൂഫുൻ അബ്ജദിയ എന്നാണ്. അൽ ഹുറൂഫുൽ മബാനി എന്നത് പൊതുവെ ഉള്ള പേരാണ്, ഇരുപത്തൊമ്പത് അക്ഷരങ്ങളാണ്. പിന്നീട് മൂന്ന് പ്രത്യേകതകൾ ഈ അക്ഷരങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അൽ ഹുറൂഫ് അൽ ശംസിയ, അൽ ഹുറൂഫ് അൽ ഖമരിയ, അൽ ഹുറൂഫ് അൽ മുത്തല്ല. ഖമരിയായ അക്ഷരങ്ങൾ പതിനാലെണ്ണമാണ്, ഷംസിയായ അക്ഷരങ്ങൾ പതിനാലെണ്ണമാണ്, മുത്തല്ലായ അക്ഷരങ്ങൾ മൂന്നെണ്ണമാണ്. ഇനി നിങ്ങൾ വായിക്കുക, എന്നിട്ട് ഷംസിയായ ഖമരിയായവ വേർതിരിക്കുക. ആ നിങ്ങളൊന്ന് വായിക്കി. ഈ പേജിൽ ഷംസിയായ പദങ്ങൾ വന്ന പദങ്ങൾ മാത്രം ഒന്ന് വായിക്കുക. ഓക്കെ.
താ. ഹലോ.
ആ കേൾക്കാണ്ട്.
ആ ശംസിയായ അക്ഷരങ്ങള് താ, താ,
ആ വായിക്കുമ്പോൾ വായിക്കുമ്പോൾ അലിഫ്ലാം ചേർത്ത് വായിക്കണം. അത്താഉ,
അത്താഉ, അസ്സാഉ, അദ്ദാലു, അസ്സാലു, അള്ളാഉ, അല്ലൈലു, അന്നൗമു.
ഓക്കെ. ഖമരിയായ അക്ഷരങ്ങൾ ഒരാൾ വായിക്കി, വായിച്ചു നോക്ക്.
അൽ-ഹാഉ, അൽ-വലദു, അൽ-യദു, അൽ-അബു, അൽ-ബൈത്തു, അൽ-ജമലു, അൽ-ഹജറു.
മാഷാ അല്ലാഹ്, മുംതാസ്. ഇനി ഇതിലെ ഇതാണ് ഇപ്പൊ നിങ്ങൾ വായിച്ച അൽ ഹുറൂഫുൽ ഖമരിയ, അതുപോലെ അൽ ഹുറൂഫ് ശംസിയ. അപ്പൊ വ്യത്യാസം മനസ്സിലായിട്ടുണ്ട്. അലിഫ്ലാം പ്രവേശിച്ചു വന്നാൽ, അക്ഷരങ്ങൾക്ക് മുന്നിൽ അലിഫ്ലാം വന്നാൽ അതിന് ശേഷമുള്ള അക്ഷരങ്ങളിൽ ഷദ്ദ് കൊടുത്തു വായിക്കേണ്ട അക്ഷരങ്ങളുണ്ട്. അതിനെ ശംസിയായ അക്ഷരങ്ങൾ എന്ന് പറയും. ലാമിനെ ഒഴിവാക്കും അവിടെ ഉച്ചാരണത്തിൽ. അത്താഉ, അത്താഉ, അൽ അബു, അൽ ബൈത്തു എന്നുള്ളത് ലാമിന് സുക്കൂൺ കൊടുത്ത് ബാക്കിയുള്ള അക്ഷരം സാധാരണ പോലെ ഉപയോഗിക്കും. അത് അൽ ഹുറൂഫ് അൽ ഖമരിയ എന്ന് പറയും. ഇതിലെ ശംസിയായ അക്ഷരങ്ങളൊന്ന് വായിച്ച്. ആ
الصاد, അള്ളാദു, അത്താഉ, അർറാഉ, അസ്സാഉ, അസ്സീനു, അശ്ശീനു.
ഒരാള് ഖമരിയായത് വായിക്കും.
അൽ ഖൗഫു, അൽ ഐനു, അൽ ഗളബു, അൽ ഫഖീറു, അൽ ഖമറു, അൽ കരീമു, അൽ മരീളു.
ഓക്കെ. ഇനി ഈ പദങ്ങൾ വായിക്കുക. ഈ പദങ്ങളിൽ നിന്ന് ഈ ഖമരിയായ അക്ഷരങ്ങളൊന്ന് വായിച്ച്.
അൽ ഫാത്തിഹ.
ഓക്കെ.
ഹലോ. ആ
ആ കേൾക്കാണ്ട്. അൽ ഫാത്തിഹ.
അൽ ബഖറ, അൽ ബഖറത്ത്.
ഓക്കെ.
അൽ മാഇദ.
ഓക്കെ.
അൽ അൻആം.
ഓക്കെ.
അൽ അറാഫ്.
ഓക്കെ.
അൽ അൻഫാൽ.
ഓക്കെ.
അൽ ഹജ്ജ്.
അൽ ഹിജ്ർ, ഹിജ്ർ. ഇതൊക്കെ നമ്മുടെ നൂറ്റി പതിനാല് അധ്യായങ്ങളുടെ പേരുകളാണ്.
ആ
അലിഫ്ലാം വന്ന പേരുകളാണ് അതിലിട്ടിരിക്കുന്നത്. ഇനി ഇതില് ഷംസിയായ പദങ്ങൾ വന്ന ഒന്ന് വായിക്ക്, മാറി മാറി വായിക്ക്, കിട്ടുന്നത് നിങ്ങൾ വായിക്കാം.
അന്നഹലു,
ഓക്കെ.
അന്നൂറു, അശ്ശുഅറാഉ, അന്നംലു.
ഓക്കെ. ഓക്കെ. ആ ഉഷാറായിട്ടുണ്ട്. ഇതിലൊന്ന് വായിക്ക് ഷംസി ഖമരിയായത്.
അൽ അങ്കബൂത്ത്.
ആ.
ശംസിയ ഇതാണോ?
ഖമരി ഖമരിയ.
ഹലോ.
ആ ഖമരിയായ പദങ്ങളാണ് വായിക്കേണ്ടത്.
ഖമരിയ.
അൽ അങ്കബൂത്തു ശരിയാണ്.
ആ ആ ആ അൽ അഹ്സാബു.
ഓക്കെ.
ഏ, സ-
ഏതാണ്?
ആ അത് മാത്രല്ലേ ഉള്ളൂ.
ഒരെണ്ണോടി ഉണ്ടല്ലോ. തുടക്കത്തിലെ പദം എങ്ങനെ വായിക്കാം?
അൽ ഖസസ്.
അൽ ആ അൽ ഖസസു. അപ്പൊ ഏതിപ്പെടും?
ആ അൽ ഖസസു.
അൽ ഖസസു, അൽ അങ്കബൂത്തു, അൽ അഹ്സാബ്, മൂന്നെണ്ണമുണ്ട്.
ഖമരിയ.
ഇങ്ങനെ ഖുറാനിലെ പദങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഡിസ്പ്ലേ ചെയ്തത്. നിങ്ങൾ എന്ത് ചെയ്യുക, ഖുറാനിന്റെ നൂറ്റി പതിനാല് പേരുകൾ ഖുറാൻ എടുത്ത് വായിച്ച് നോക്കുക. അലിഫ്ലാം ഉള്ളതിനെ ഒന്ന് വായിച്ച് പരിശീലിക്കുക. അതിൽ ഖമരിയായതിനെയും അതുപോലെ ഷംസിയായ പദങ്ങൾ അക്ഷരങ്ങൾ വന്ന പദങ്ങളെയും വേർതിരിച്ച് പരിശീലിച്ച് മനസ്സിലാക്കി അത് ഉറപ്പിക്കുക. ലാസ്റ്റ് പേജാണ്. ഇതിലെ ഷംസിയായ പദങ്ങൾ ഒരാൾ വായിക്കുക.
അന്നസ്റു, അല്ലഹബു, അന്നാസ്.
ഓക്കെ. ഓക്കെ. അന്നാസ്. ഖമരിയായത് വേറൊരാൾ വായിക്കി.
അൽ കാഫ് കാഫിറൂൻ.
ഓക്കെ.
അൽ ഇഖ്ലാസ്. അൽ ഫലഖ്.
ഓക്കെ. ഓ, വളരെ ഉഷാറായിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ നൂറിൽ നൂറ് മാർക്ക് നേടിയിരിക്കുന്നു. ഇനി കുറച്ച് പദങ്ങളൂടെ കൊടുത്തിട്ടുണ്ട്. അതിലെ ഖമരിയായതൊരാൾ പറ. ഖമരിയായ പദങ്ങൾ.
ആ ഓക്കെ. അൽ ബയാൻ.
ഓക്കെ.
അൽ അസ്മാ.
ഓക്കെ.
അൽ അഫ്ആൽ.
ഓക്കെ.
ആ
ഒരു പദവും കൂടി ഉണ്ടല്ലോ.
അത്രല്ലേ ഉള്ളൂ.
ഒരു പദവും കൂടി ഉണ്ടല്ലോ.
എന്താ? അല്ല, ആയത്തല്ലേ?
അൽ ബയാൻ പറഞ്ഞു. ആ അൽ ആയത്തു, അൽ ബയാൻ, അൽ അസ്മാ, അൽ അഫ്ആൽ.
ആ
ബാക്കിയുള്ളത് എല്ലാം എന്താണ്?
ആ
അസ്സൂറ, അസ്സഫ്ഹ, അസ്സലാം, അഷൂറ, അർ റഹ്മാൻ, ഷംസിയ. അപ്പൊ ഈ പരിശീലനത്തിലൂടെ നിങ്ങൾ ഷംസിയായ ഖമരിയായ അക്ഷരങ്ങൾ അക്ഷരങ്ങൾ വരുന്ന പദങ്ങളെ അലിഫ്ലാം ചേർത്ത് വരുമ്പോൾ എങ്ങനെയാണ് വായിക്കേണ്ടത് എന്നാണ് പരിശീലിച്ചത്. ഇനി നമുക്ക് ഈ ഇല്ലത്തിന്റെ അക്ഷരങ്ങൾ, രോഗമുള്ള അക്ഷരങ്ങൾ, അൽ ഹുറൂഫുൽ മുത്തല്ല എവിടെയാണ് വന്നിരിക്കുന്നത് അതൊന്ന് വേർതിരിച്ച് വായിക്കണം. ഒരാള് ഈ കാണുന്ന പദങ്ങളിൽ നിന്ന് ഇല്ലത്തിന്റെ അക്ഷരങ്ങൾ, അതായത് രോഗമുള്ള അക്ഷരങ്ങൾ വന്ന പദങ്ങൾ ഒന്ന് വായിക്കുക. രോഗമുള്ള അക്ഷരങ്ങൾ അലിഫ്, വാവ്, യാ ആണ്.
വഅദ, ഖാല,
ആ അലിഫ്, വാവ്, യാ വരുന്ന പദങ്ങളെ ഒന്ന് വായിക്കുക.
വഅദ, ഖാല, വസല, റമ,
ഓക്കെ. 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 ഓക്കെ.
റളിയ, ബാഅ.
ഓക്കെ. ഓക്കെ. അപ്പോൾ അതും വളരെ സിമ്പിളാണ്. അത്തരം പദങ്ങളെ നമുക്ക് പ്രത്യേകം പഠിക്കേണ്ടി വരും. അതുകൊണ്ട് അലിഫ്, വാവ്, യാ വന്ന അക്ഷരങ്ങൾ വന്ന പദങ്ങളെ നമുക്ക് കുറച്ചുകൂടി ശ്രദ്ധ കൊടുത്ത് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇല്ലത്തിന്റെ അക്ഷരങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണം, അത് അലിഫ്, വാവ്, യാ എന്നിവയാണ്. ഈ വാചകം ഒന്ന് വായിച്ചേ ഒരാൾ. നമ്മൾ നേരത്തെ ആ ആ
اللغة العربية لغة فصيحة اللفظ واسعة المعنى نزل بها القرآن الكريم فزادها قوة وجمالا.
ഓക്കെ. അപ്പൊ ഞാൻ ഹർക്കത്തില്ലാത്ത ഒരു ഭാഗമാണ് നിങ്ങളുടെ മുന്നിൽ വായിപ്പിച്ചത്. ഇൻഷാ അള്ളാ ക്ലാസ് കഴിയുമ്പോൾ കൃത്യമായ ഹർക്കത്തിട്ട് നിങ്ങൾക്ക് ഇത്തരം വാചകങ്ങളെ വായിക്കാൻ കഴിയും. ഇപ്പോൾ വായനയിൽ ഹർക്കത്തുകൾ വന്നതിൽ ലാസ്റ്റ് ചില മിസ്റ്റേക്കുകളൊക്കെ ഉണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാം, പഠനത്തിന് ശേഷം കറക്റ്റ് ചെയ്യാം. പക്ഷെ ഇതിലൊരു ചോദ്യം, ഇതിലെ കമരിയായ പദങ്ങൾ, ശംസിയായ പദങ്ങൾ ഒന്ന് വേർതിരിച്ച് പറയാൻ ശ്രമിച്ചു നോക്കിയേ. കമരിയായ പദങ്ങൾ ഏതൊക്കെയാണ്? അലിഫ്ലാം വന്നത് പറഞ്ഞാൽ മതി.
المعنى.
ഓക്കെ.
القرآن.
ഓക്കെ.
الكريم.
ഓക്കെ. ഒരു പദം കൂടിയുണ്ട്, അൽ അറബിയ, അൽ ലുഗ, അൽ ലഫ്ള്, അതെല്ലാം ഏതിൽ വരുന്നു?
العربية.
ഷംസിയയിൽ വരുന്നു. വളരെ നന്നായിട്ടുണ്ട്. ഇത് ഹർക്കത്തിടുമ്പോൾ ഇങ്ങനെയാണ് പറയാ. ഒരാൾ വേറൊരാൾ വായിച്ചേ ഹർക്കത്തിട്ടത്.
اللغة العربية لغة فصيحة اللفظ واسعة المعنى.
അവിടെ ഫസീഹത്തുന്നില്ല, അപ്പൊ തൻവീനില്ല. അപ്പൊ എങ്ങനെ വായിക്കുക? ഫസീഹത്തുൽ ലഫ്ലി. അപ്പൊ ശംസിയ വായിക്കുന്നത് എങ്ങനെയാണ്? ഫസീഹത്തുൽ ലഫ്ലി. അവിടെ അൽ ലഫ്ലി എന്ന് വായിക്കൂല. നോക്കിയേ, അൽ ലുഗത്തുൽ അറബിയ്യത്തു ലുഗത്തുൻ ഫസീഹത്തുൽ ലഫ്ലി വാസിഅത്തുൽ മഅന. ശരി, ഒന്നുകൂടി വായിക്കും.
اللغة العربية لغة فصيحة اللفظ واسعة المعنى. نزل بها القرآن الكريم فزادها قوة وجمالا.
ഓക്കെ, മാഷാ അല്ലാഹ്, മുംതാസ്. അപ്പൊ ആദ്യത്തെ വരി വായിച്ചപ്പോ ഒന്നുകൂടി ശ്രദ്ധിക്കണം, ചില പദങ്ങൾക്ക് അലിഫ്ലാം ഇല്ലെങ്കിൽ തൻവീൻ കൊടുക്കണം. ആ തൻവീൻ വായനയിൽ കൃത്യമാകണം. അൽ ലുഗത്തുൽ അറബിയ്യത്തു ലുഗത്തുൻ ഫസീഹത്തുൽ ലഫ്ലി വാസിഅത്തുൽ മഅന. അപ്പൊ ഒരു സ്ഥലത്ത് അവിടെ തൻവീൻ ഉണ്ട്, ആ തൻവീൻ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് അങ്ങനെ തന്നെ വായിക്കണം. അൽ ലുഗത്തുൽ അറബിയ്യത്തു ലുഗത്തുൻ ഫസീഹത്തുൽ ലഫ്ലി വാസിഅത്തുൽ മഅന. ഇൻഷാ അല്ലാഹ് മുന്നോട്ടുള്ള നമ്മുടെ പഠനത്തിൽ അത്തരം രീതിയിൽ ക്ലിയർ ചെയ്ത് എവിടെയാണ് തൻവീൻ കൊടുക്കേണ്ടത്, എവിടെയാണ് തൻ ഈ അലിഫ്ലാമില്ലാത്തതിന് തൻവീൻ ഒഴിവാക്കേണ്ടതെന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനുള്ളത്. അള്ളാഹു നമ്മെ എല്ലാ അർത്ഥത്തിലും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദുആഇ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും.